Royal Properties Muvattupuzhayilekku എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു വില്ല പ്രൊജക്റ്റ് പണിത് സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് പറ്റിയൊരു സ്ഥലമാണ് ഇന്ന് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ല കോലഞ്ചേരി റൂട്ടിലാണ്. കോലഞ്ചേരി വാളകം അടുത്താണ് ഈ സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 250 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. എല്ലാവരും ചോദിക്കാറുണ്ട്, നല്ല ലോറി പോകുന്ന വീതിയുള്ള വഴിയാണോ? ടോറസ് പോകുന്ന വഴിയാണ്. ടോറസ് ഒക്കെ പോകുന്ന വലിയ വീതിയുള്ള വഴിയാണ്. 1 ഏക്കർ 75 സെൻറ്റ് സ്ഥലമുണ്ട്. നിരന്ന സ്ഥലമാണ് ഇത്. നിങ്ങളിത് മൊത്തത്തിൽ വാങ്ങിച്ചിട്ട് പ്ലോട്ടുകളായി തിരിച്ച് വിറ്റാലും നല്ലൊരു ലാഭം കിട്ടുന്ന ഒരു ഏരിയയാണ്. സെൻറ്റിനൊരു 3.5 ലക്ഷം രൂപ വരെയും കിട്ടുന്ന, പ്ലോട്ട് പൊട്ടിച്ച് വിറ്റാലും 3.5 ലക്ഷം രൂപ വരെയും കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇത് വളരെ നമുക്ക് ലാഭകരമായ വിലയ്ക്ക് കിട്ടും. വെള്ളം കയറാത്ത ഏരിയയാണ്. അതുപോലെ കോലഞ്ചേരി മെയിൻ ടൗണിലേക്ക് 8 കിലോമീറ്ററാണ് ഈ സ്ഥലത്തു നിന്നുള്ള ദൂരം. മൂവാറ്റുപുഴ ടൗണിലേക്ക് 6 കിലോമീറ്റർ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. സെൻറ്റിന് 1,85,000 രൂപയ്ക്ക് ഇത് മേടിക്കാം. താല്പര്യമുള്ളവർ വേഗം വിളിക്കൂ.